സൺഡേ ക്രിക്കറ്റ് ക്ലബ് മാന്നാറിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ 15-ാമത് പ്രീമിയർ ലീഗ് ടെന്നീസ് ബോൾ ക്രിക്കറ്റ് ടൂർണമെന്റ് സമാപിച്ചു. ഫൈനലിൽ ഭാരത് 11 ചെറിയനാടിനെ പരാജയപ്പെടുത്തി സൺഡേ ക്രിക്കറ്റ് മാന്നാർ ജേതാക്കളായി.
സൺഡേ ക്രിക്കറ്റ് ക്ലബ് മാന്നാറിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച 15-ാമത് പ്രീമിയർ ലീഗ് ടെന്നീസ് ബോൾ ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ ഫൈനലിൽ ഭാരത് 11 ചെറിയനാടിനെ പരാജയപ്പെടുത്തി സൺഡേ ക്രിക്കറ്റ് മാന്നാർ ജേതാക്കളായി. മാന്നാർ നായർ സമാജം സ്കൂൾ ഗ്രൗണ്ടിൽ നടത്തിയ ടൂർണമെന്റിൽ സംസ്ഥാനത്തെ പ്രമുഖ ടീമുകൾ പങ്കെടുത്തിരുന്നു. ടൂർണമെന്റിന്റെ വിജയികളായവർക്കുള്ള ട്രോഫി മാന്നാർ ഗ്രാമപഞ്ചായത്ത് അംഗം സുജിത് ശ്രീരംഗം സമ്മാനിച്ചു.
ഓരോ ചെറിയ ശ്രമം പോലും വളരെ പ്രശംസനീയമാണ്. നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഈ ദൗത്യവും വളരെ നല്ലതാണ് എന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊള്ളുന്നു. അതിനു വേണ്ടിയിട്ട് എഫർട്ട് എടുത്ത നിങ്ങളെ ഓരോരുത്തരെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുവാൻ ആഗ്രഹിക്കുന്നു. കൂടാതെ കുറച്ചു മുമ്പേ പറഞ്ഞു, പ്രസിഡന്റ് പറഞ്ഞു, ഞാനും ഈ ഗ്രൗണ്ടിന്റെ ഒരു സന്തതിയാണ്. എല്ലാ ഞായറാഴ്ചയും ഏകദേശം എനിക്ക് തോന്നുന്നു 15 വർഷമായിട്ട് ഞാൻ വരുന്നില്ല, അല്ലേ? അതിനു മുമ്പേ എൻ്റെ കൂടെ സഹകളിക്കാരായിട്ടുള്ള പല ആളുകളും ഇവിടെ ഉണ്ട്. നായിഫുണ്ട്, അനീസുണ്ട്, പിന്നെ വേറെ ആരാണ്ട് ഒരാളിനെ കൂടെ ഞാൻ കണ്ടായിരുന്നല്ലോ. ഷെരീഫില്ലല്ലോ, ഇല്ലല്ലോ, ഡോട്ട്സ് ഇല്ല. അങ്ങനെ പല അന്നത്തെ വലിയ ആളുകൾ അന്നും ഇന്നും ഒരേപോലെ ഏകദേശം ഒരേ പ്രായമൊക്കെ, ഒന്നോ രണ്ടോ വയസ്സിന് ഇളയതായിരിക്കും. എന്നാലും എങ്കിലും 50-നോടടുക്കുന്ന ഈ അവസരത്തിൽ പോലും വളരെ ചെറുപ്പക്കാരുടെ, നിങ്ങൾ ഈ ഇരിക്കുന്ന ഈ കുഞ്ഞിന്റെ കൂടെ പോലും കിടപിടിച്ച് നിൽക്കത്തക്ക രീതിയിൽ ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്ന അനീസിനും കൂട്ടർക്കും നായിഫിനും ഒക്കെ ഇത്രയും വർഷമായിട്ടും അന്ന് എനിക്ക് തോന്നുന്നു വിഷ്ണു ഒന്നും അന്ന് സജീവമായിരുന്നില്ല. പഠിക്കുന്ന സമയത്ത്, അതെ, കോളേജിൽ പഠിക്കുന്ന സമയത്ത്, ആ സമയത്തൊക്കെ അന്നും ഇന്നും ഒരുപോലെ തന്നെ സജീവമായി നിൽക്കുന്ന എൻ്റെ സഹോദരങ്ങൾക്ക് ആശംസകൾ നേരുന്നു.
ക്ലബ്ബ് പ്രസിഡന്റ് ഡോക്ടർ വിഷ്ണു കൊല്ലശ്ശേരി അധ്യക്ഷത വഹിച്ചു. ക്ലബ്ബ് ഭാരവാഹികളായ ഹാരിസ് ഷാജഹാൻ, അനീഷ് റാം, ഫിറോസ്, അനീസ് നാഥൻ പറമ്പിൽ, രമേശ്, സുജിത്ത്, ശ്യാം നാക്കട, നായിബ് തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Mannar.